Hi, good morning guys. ഞങ്ങൾ മെഹജാബീഗ. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, എനിക്കിന്ന് 3 മാസമായി, 90 ദിവസമായി. അപ്പോൾ ഞാൻ വായിൽ വിരലിടാനൊക്കെ പഠിച്ചിട്ടുണ്ടേ. നല്ല ഇഷ്ടമാണ് ഇങ്ങനെ വായിൽ വിരലിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഉമ്മ ഇങ്ങനെ കൈ പിടിച്ച് പിടിച്ച് വലിക്കാറുണ്ട് കേട്ടോ ഞാനിങ്ങനെ വായിൽ വിരലിടുമ്പോൾ. പിന്നുണ്ടല്ലോ, നാളെ ഞങ്ങൾക്കൊരു വിശേഷ ദിവസമുണ്ട്. ഞങ്ങൾക്ക് കല്യാണമുണ്ട് നാട്ടിൽ. അപ്പോൾ കല്യാണത്തിന് പോകണം. അപ്പം ഉമ്മിക്കൊരു കുപ്പായൊക്കെ വാങ്ങി തന്നിട്ടുണ്ട്. ആ കുപ്പായിട്ടിട്ട് ഞാൻ എൻ്റെ ഫോമൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ എണ്ണയൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ പുതിയ കുപ്പായിട്ട്. നല്ല ഇഷ്ടല്ലേ?
ചുങ്കുടു, സുഖാണോ?
മഞ്ഞ കളർ മാങ്ങ പോലെ ഉണ്ടോ, നാരങ്ങ പോലെ ഉണ്ടോ? പിന്നെ കുപ്പായത്തിന് ഒരു ഏറുവാൻഡും ഉണ്ട്, ഷെയറിലേക്കൊരു ബാഗും ഉണ്ട് കേട്ടോ.
സന്തോഷാണോ? മുത്താണോ?
കുഞ്ഞ് ബാഗ്. ഞാൻ ആ കുഞ്ഞു ബാഗെടുത്ത് മുഖത്തൊക്കെ ഇട്ട് ഇങ്ങനെ തിരിഞ്ഞും മോനൊക്കെ കളിച്ചു. പക്ഷേ എനിക്ക് കണ്ണോടപ്പിച്ച് പേടി. അപ്പം ഉമ്മി വേഗം വന്നിട്ട് എൻ്റെ ഹാൻഡ് ബാഗ് എൻ്റെ മേത്തുനിന്ന് മാറ്റി തന്നേ. പിന്നെ ഇത് വേറൊരു കുപ്പായം കൂടി ഉണ്ട് കേട്ടോ. അങ്ങനത്തെ 6 കുപ്പായം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് ഒട്ടും ഇഷ്ടമായിട്ടില്ല. ഇത് കയ്യൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് എനിക്ക് ചൂടെടുക്കുന്ന പോലെ. ഞാൻ കുറച്ച് നേരം ഇട്ടപ്പോൾ തന്നെ ഞാൻ കരഞ്ഞ് വലിഞ്ഞ് കുപ്പായം ഊരിപ്പിച്ചിട്ടോ. അങ്ങനത്തെ കുറേ ഉണ്ട്. 6 എണ്ണം ഉണ്ട്. മഞ്ഞുണ്ട്, പച്ചുണ്ട്, നീലുണ്ട്, റോസുണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ ഒരു കളറും കൂടി ഉണ്ട്. അങ്ങനെ 6 കുപ്പായുണ്ട്. ഈ കുപ്പായം നിങ്ങൾക്ക് ഇഷ്ടമായോ?
വേറെ.
ഞങ്ങൾ ഒരുങ്ങി കല്യാണത്തിന് പോവാൻ കേട്ടോ. ദിശിദേവിയാണ് എന്നെ എടുത്തിക്കണത്. ഞാനിത് പഴയ കുപ്പായം തന്നെയാണ് ഇട്ടത്.
പരിപാടി കഴിഞ്ഞ ഞാൻ വൈകുന്നേരത്തെ മടങ്ങിയത്.
ഈ പഴയ കുപ്പായം ഇട്ടത് എന്തിനാണെന്നറിയോ?
ചുങ്കുടാപ്പി,
എനിക്ക് ഭയങ്കര വേർക്കും ചൂട് വെക്കും. അപ്പോൾ കോഴിക്കോടൊക്കെയല്ലേ കല്യാണത്തിന് പോകണം. അപ്പോൾ ലൂസുള്ള കുപ്പായം ഇട്ടാറുണ്ട്.
ചുങ്കുടു,
ഇവിടെ നേരത്തെ അയനാണ്.
ഉമ്മ എനിക്ക് ഈ കുപ്പായം തന്നിട്ടോ.
ചുങ്കുടമണി,
തല്ലോലേ, ഇപ്പൊ അതിന് കുറ്റി എവിടെ?
എന്ത് സുഖാലേ ചവനടുത്തിരിക്കാന്.
ഇപ്പൊ ഇവന്റെ കുറ്റി എവിടെ? തെല്ലല് മുറ്റ, തെല്ലല് മുറ്റാണ്. പനിച്ചിട്ട് തൊണ്ണൂറ്റി ഇങ്ങനെ ചിരിക്കും നേരം വിളിക്കുമ്പോ തന്നെ.
ആ നനച്ച് കൊണ്ടുവന്നിട്ട് ഓള് ചിരിക്കുകയാണ്.
ഇപ്പന്റെ മുറ്റേ.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കടലൊക്കെ കാണുന്നത്. ഞാനപ്പോൾ ഈ കരയിലിരുന്ന് കടലൊക്കെ കണ്ട് ആസ്വദിച്ച് നല്ല ഇഷ്ടമുണ്ട് കേട്ടോ കടൽ കാണാൻ. വലിയ വലിയ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോഴേക്കും എനിക്ക് കുപ്പായം മാറ്റി തന്നിട്ടോ. കല്യാണത്തിന് എത്താനായില്ലാണ് കുപ്പായമൊക്കെ മാറ്റി തന്ന്. പിമ്പായും ഞാനും ഉമ്മയും കൂടിയിട്ട് കുറേ ഫോട്ടോസ് എടുത്തിട്ടോ. ഈ ഫോട്ടോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും. ഇനി ഞങ്ങൾ കല്യാണം വീട്ടിൽ പോയി ചോറ് മാങ്ങയൊക്കെ തിന്നിട്ട് പോവാണ്. പിന്നെ അതിന്റെ പാട്ടൊക്കെ കേട്ടോ. എല്ലാം നിങ്ങൾ കണ്ടോളൂ.
പിറക്കുന്നു മേനി, പിഴയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത താപം കടത്തുന്നു ദേഹം, പിറക്കുന്നു.